എടാ, ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നോക്കാനുള്ള ചങ്കൂറ്റം വേടാ, എല്ലാം ഉണ്ടാക്കാൻ നിൽക്കരുത്. ഒറ്റാനുള്ള ചങ്കൂറ്റം വേണം നിനക്ക്. അല്ല മറ്റുള്ള പെണ്ണുങ്ങളെ ഇത് പോയി കിടക്കാൻ നിൽക്കല്ലേ ചെയ്യേണ്ടത്. Jinukottayam, മിന്നുന്നതെല്ലാം പൊന്നല്ല. പണ്ട് പഴമക്കാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മളെ ചിരിപ്പിക്കുന്നവരൊന്നും അത്രയും നല്ലവരായിരിക്കണമെന്നില്ല. അതുപോലൊരു വ്യക്തിയാണ് ഈ Jinukottayam. ഒരു യുവതിയെയും മകളെയും മാക്സിമം എങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയ വഴി നാറ്റിക്കാൻ പറ്റുമോ അതുപോലെ അവരെ വേദനിപ്പിക്കുകയും അവരെപ്പോഴും ടോർച്ചർ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ മഴവിൽ മനോരമയിലും ഒത്തിരി ചാനലിലും പ്രോഗ്രാം അവതരിപ്പിക്കുന്ന Jinukottayam ഒരു യുവതിയെ മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് അവരെ ഉപേക്ഷിച്ച് ഇപ്പോൾ വേറെ യുവതിയുടെ കൂടെ ജീവിക്കുകയാണ്. അതുപോലെ കുഴപ്പമൊന്നുമില്ല, അവർക്കത് അങ്ങനെ പോയി എന്നുള്ളതിന് ഈ ഒരു യുവതിക്ക് യാതൊരു പ്രശ്നമില്ല. അവർ പൊക്കോട്ടെ. ഈ കൊച്ചിനെ നോക്കാനുള്ള ഒരു ജീവനാംശമെങ്കിലും ഈ ഒരു ആൾ കൊടുത്തിട്ടില്ല ഇതുവരെയായിട്ട്. കോടതി വിധിച്ചിട്ടും ഇതുവരെ കൊടുത്തിട്ടില്ല. അതും പോട്ടെ, ഇപ്പോഴും രണ്ട് സ്ത്രീകൾ സോഷ്യൽ മീഡിയ വഴി ഇയാളുടെ ഒത്താശയോട് കൂടി ഇരുന്നിട്ട് ഇവർക്കെതിരെ ഇരുന്ന് ഇപ്പോഴും അസഭ്യം പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം മകളെ സെക്സ് റാക്കറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവരെ ടോർച്ചർ ചെയ്യുന്നത്. ഏതൊരമ്മയ്ക്കും താങ്ങാൻ പറ്റാവുന്ന ഒരു കാര്യമല്ല ഇവർ ഈ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ Jinukottayam ഇപ്പോൾ ഈ അടുത്തൊരു വീഡിയോ ഇട്ടു. എനിക്ക് ഒരു ആ റൂമിലേക്ക് എന്നെ വലിച്ചു കൊണ്ടുപോയതാണ്. എൻ്റെ പറയട്ടെ, എൻ്റെ പൊന്ന് ജിനു, നിന്നൊക്കെ പൊക്കിക്കൊണ്ടുപോകാൻ മാത്രം അതിന് മാത്രം ആവതിയുള്ളൊരു സ്ത്രീയാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഷർട്ട് എടുക്കാൻ പോയെന്നും പറഞ്ഞിട്ട് ആരും ഗർഭിണിയായ കഥ നമ്മളാരും കേട്ടിട്ടില്ല. നിൻ്റെ നാട്ടിലൊക്കെ അങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. ഒരു യുവതിയെ അവർ റൂമിൽ പോയി പീഡിപ്പിച്ച് ഗർഭിണിയാക്കി, പീഡിപ്പിച്ചെന്ന് പറയുന്നില്ല, അവരെ സമ്മതത്തോടെ തന്നെ അവർ ഗർഭിണിയായി. അപ്പോൾ അവർ പീരിയഡ്സ് തെറ്റിയിട്ട് അവർക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഇവർ കരഞ്ഞുകൊണ്ടും സന്തോഷത്തോടും ഈ ഒരു യുവതി അവനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, നീ എന്തിനാണ് ടെൻഷനാവുന്നത്, എൻ്റെ കുട്ടിയല്ലേ, നീ എന്നാത്തിനാ ടെൻഷനാവുന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് അടിച്ച അവൻ ഇന്നിപ്പോൾ വന്നിട്ട് പറയാണ് കൊച്ചിൻ്റെ DNA വേണമെന്ന്. നാളെ അവൻ അച്ഛൻ വന്നിട്ട് മോനെ എന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്നെ മോനെ എന്ന് വിളിക്കാൻ നിങ്ങൾ DNA ഇട്ട് വരണമെന്ന് പറയും. അതുപോലത്തെ ഒരു ക്യാരക്ടറാണ് ഇവൻ. സ്വന്തം മോളെ ആ യുവതി കൊച്ചിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലാറ്റിൽ ഇവർ താമസിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ചെന്നപ്പോൾ ആ മോളെ മുന്നിൽ വെച്ചിട്ട് ഇവൻ പറയുന്ന വർത്താന, നീ DNA ആയിട്ട് വാ, എന്നാ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണാം. എടാ നായകൻ, എനിക്ക് ഉളുപ്പുണ്ട് എനക്ക്.
അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നോക്കാനുള്ള ചങ്കൂറ്റം വേണ്ട, എല്ലാം ഉണ്ടാക്കാൻ നിൽക്കരുത്. പച്ചയ്ക്ക് പറയണം. ഇവനോടൊക്കെ അങ്ങനെ പറഞ്ഞാലേ ഇവനൊക്കെ മനസ്സിലാവത്തുള്ളൂ. അതൊക്കെ നീയൊക്കെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ പോറ്റാനുള്ള ചങ്കൂറ്റം വേണം നിനക്ക്. അല്ല മറ്റുള്ള പെണ്ണുങ്ങളെ ഇത് പോയി കിടക്കാൻ നിൽക്കല്ലേ ചെയ്യണ്ടേ വെടുവേ. അപ്പോൾ ഈ ഒരു യുവതിക്ക് ഇപ്പം നീതി കിട്ടണം. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മുടെ വിഷയം. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരു ഒത്തിരി ഇൻ്റർവ്യൂസും കണ്ടു, അവരെ പ്രസ് മീറ്റ് കണ്ടു. സത്യം പറഞ്ഞാൽ നമുക്ക് ചങ്ക് ഇടിച്ചു പോകുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവർക്ക് നീതി കിട്ടണം. അതിന് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ വഴി അവരെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നവർ ഷെയർ ചെയ്യാം, അവരെ സപ്പോർട്ട് ചെയ്യാം, മാക്സിമം ആ ഒരു യുവതിയെയും മക്കളെയും സപ്പോർട്ട് ചെയ്യാം. അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അവർക്ക് അതിലൂടെ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അവരെ വീടിന് റെൻ്റ് അടിക്കുന്നത്. അവരെ കൊച്ചിൻ്റെ എന്താ പറയുക, ആ കൊച്ചിന് കുറച്ച് അസുഖമുള്ളൊരു കുട്ടിയാണ്, അവരെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നൊക്കെ. അവരെങ്ങനെയോ ജീവിച്ചോട്ടെ, പക്ഷേ ആ കൊച്ചിനെ മാളെ ഇനിയെങ്കിലും അവൻ വെറുതെ വിടണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഇതുപോലെ ഈ ചാനലുകാർ ഉളുപ്പുണ്ടോ നിങ്ങൾക്ക് ഇവനെ പോലുള്ളവർക്ക് അവസരം കൊടുക്കാൻ? ആ യുവതി നിങ്ങളൊക്കെ മുന്നിൽ വന്നിട്ട് എത്ര തവണ നിങ്ങളോട് പറഞ്ഞു എനിക്കൊരു അവസരം താന്ന്. അവൻ്റെ കെയർ ഓഫിൽ അവൻ്റെ ആളെ വൈഫ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് നിങ്ങൾ പറഞ്ഞത്. അവൻ്റെ വൈഫ് എന്നുള്ള രീതിയിൽ നിങ്ങൾ കൊടുക്കണ്ട, ആ ഒരു കലാകാരി എന്നുള്ള രീതിയിൽ നിങ്ങൾ കൊടുത്തൂടെ? എന്നിട്ട് ഇത്രയും ചതിച്ച് നാലാളെ മുന്നിൽ ഇവരെ നാറ്റിച്ച ഇവന് നിങ്ങൾക്ക് അവസരം കൊടുക്കാം, ഈ ഒരു യുവതിക്ക് നിങ്ങൾക്ക് അവസരം കൊടുക്കാൻ വയ്യ. എന്തുവാടെ എന്തും ഉണ്ടാക്കിനാ നിങ്ങളൊക്കെ ചാനലും കയറ്റി കുത്തിയിരിക്കുന്നത്? ഞങ്ങൾ കാണുന്നുണ്ടല്ലോ നിങ്ങളൊക്കെ വളർന്നു പോണത്, കാണത്തില്ലെന്ന് വെച്ചാൽ പോരെ. കുറേ മറ്റേത് ചാനലുകാർ വന്നിട്ട്. അപ്പോൾ ഈ ഒരു യുവതിയുടെ ഇപ്പോൾ ഒരു ആവശ്യതയേ ഉള്ളൂ, അവരെ മകളെ സെക്സ് റാക്കറ്റിന് വേണ്ടി ഇവർ വിൽക്കുന്നു എന്ന് പറഞ്ഞ രണ്ട് യുവതികൾക്കെതിരെ പരാതി എടുക്കണം, കേസെടുക്കണം.